Manakkapadam residents welfare അസോസിയേഷനും ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ സെന്ററും സംയുക്തമായി വയോജന സംഗമം നടത്തി. ആരോഗ്യ സംരക്ഷണ പ്രവർത്തന ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു.
Alpha palliative care centre president Mathew വലിയകുളത്തിൽ അധ്യക്ഷനായിരുന്നു. വയോജന സംഗമ ഉദ്ഘാടനം നവജീവൻ മാനേജിംഗ് ട്രസ്റ്റി പി.യു. തോമസ് നിർവഹിച്ചു. വയോജന സംവാദത്തിന് Alpha Palliative Care State Coordinator R Amjith Kumar നേതൃത്വം നൽകി. യോഗ ക്ലാസിന് ഡോക്ടർ ഹണി നേതൃത്വം നൽകി. ഡോക്ടർ ആശ, കോട്ടയം ജില്ലാ പാലിയേറ്റീവ് കാറ്ററിംഗ് ഇൻചാർജ് വിവരണം നൽകി. ബിബിത അനീഷ് സൂംബ ഡാൻസിന് നേതൃത്വം നൽകി. മാർവ പ്രോഗ്രാം കോർഡിനേറ്റർ മാത്യു ടി.ജെ. സ്വാഗതവും സെക്രട്ടറി ടോംസ് പി തോമസ് നന്ദിയും രേഖപ്പെടുത്തി. വയോജനങ്ങൾക്ക് ബ്ലഡ് പ്രഷർ, ഷുഗർ മുതലായ പരിശോധനയും സംഗമത്തിനോടനുബന്ധിച്ച് നടന്നു.
നമ്മുടെ ഇന്ന് ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ വയോജന കൂട്ടായ്മയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ നവജീവൻ ട്രസ്റ്റ് ചെയർമാൻ പി.യു. തോമസ് സാറാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വയോജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാനും അവരുടെ ജീവിതശൈലി രോഗങ്ങൾ മനസ്സിലാക്കുവാനും അവരനുഭവിക്കുന്ന ആത്മീയ സംഘർഷങ്ങളെ ഒക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് പരസ്പര സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ മുന്നോട്ട് ജീവിക്കുവാൻ ആവേശം പകരുകയാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ മാസവും നമ്മൾ വയോജന കൂട്ടായ്മ വഴി അവരുടെ ആത്മീയവും ശാരീരികവുമായ കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പഴയ കാലത്തേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് പാട്ടിലും പാട്ടും കഥയൊക്കെ ആയി നമ്മൾ അവരെ മുന്നോട്ട് നയിക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം.
I4U news, Ettumanoor.